ബർമിംഗ്ഹാം വിമാനത്താവളത്തിൽ നീണ്ട ക്യൂവുകൾ പ്രത്യക്ഷപ്പെടാൻ ഇടയാക്കിയത് ഹാൻഡ് ലഗേജിൽ ലിക്വിഡിന് പരിധി ഏർപ്പെടുത്തിയത് തിരിച്ചെത്തിയ ഗവൺമെന്റിന്റെ നടപടിയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി യാത്രക്കാർ ഇതിന്റെ ദുരിതം അനുഭവിച്ചു വരികയാണ്. ഞായറാഴ്ച രാവിലെ മുതലാണ് ഹാൻഡ് ലഗേജിൽ നൂറ് എം എല്ലിൽ കൂടുതൽ പാനീയങ്ങൾ കൊണ്ടുപോകുന്നത് തടഞ്ഞ നിയമം ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് രഹസ്യമായി തിരികെ എത്തിച്ചത്. ഹോളിഡേ ആഘോഷിക്കാനും മറ്റുമായി യാത്ര ചെയ്യുന്നവർ ഈ പരിധി പാലിക്കേണ്ടതുണ്ട് എന്ന് വിമാനത്താവള അധികൃതർ പറഞ്ഞു. എന്നാൽ നയം മാറിയതറിയാതെ എത്തുന്ന യാത്രക്കാരാണ് സുരക്ഷാ കാലതാമസങ്ങൾ നേരിടുന്നത്. പ്രവേശന കവാടത്തിലേക്ക് എത്താനായി രണ്ട് മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടി വരുന്നു എന്നതാണ് സ്ഥിതി. ബർമിംഗ്ഹാം വിമാനത്താവളത്തിലെ വലിയ ക്യൂ അവസാനിപ്പിക്കാൻ ചിലപ്പോൾ മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് സ്രോതസ്സുകൾ നൽകുന്ന വിവരം. എയർപോർട്ടിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല. ഇതോടെ നിലവിലെ അവസ്ഥയിലുള്ള ജോലിക്കാർ അധിക ജോലിഭാരം ഏറ്റെടുത്ത് ബുദ്ധിമുട്ടുന്ന സ്ഥിതിയാണ്. നിബന്ധന പാലിക്കാത്ത ഒരൊറ്റ ബാഗ് കയ്യിലുണ്ട് എങ്കിൽ ഓരോ യാത്രക്കാർക്കും സുരക്ഷാ പരിശോധനയ്ക്കായി ഇരുപത് മിനിറ്റ് അധികം വേണ്ടിവരുന്നതായി Birmingham airport C E O Nick Barton പറഞ്ഞു. ജൂൺ ഒന്ന് മുതൽ പാനീയങ്ങൾക്ക് പരിധി ഏർപ്പെടുത്തിയത് മാറ്റുമെന്നാണ് വിമാനത്താവള ഉദ്യോഗസ്ഥർ കരുതിയത്. ഇതിന്റെ ഭാഗമായി അറുപത് മില്യൺ പൗണ്ട് ഉപയോഗിച്ച് വലിയ ബോട്ടിലുകൾ സ്കാൻ ചെയ്യാനുള്ള സ്കാനറുകളും സ്ഥാപിച്ചു. എന്നാൽ വെള്ളിയാഴ്ച നൂറ് എം എൽ പരിധി താൽക്കാലികമായി തിരികെ എത്തിച്ചതോടെയാണ് തിരിച്ചടിയായി മാറിയത്. വിമാനത്താവളത്തിലേക്ക് എത്തുന്നവർ നൂറ് എം എൽ പരിധി പാലിക്കാൻ തയ്യാറായാൽ പ്രശ്നം ഒരു പരിധിവരെ ഒതുങ്ങുമെന്നാണ് പ്രതീക്ഷ. News desk Magnavision.